ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് US. ഇന്ത്യയുടെ മാത്രമല്ല, ലോകത്ത് സിംഗിളായിട്ടുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ഒരു ട്രേഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി അമേരിക്ക തന്നെയായിരിക്കും. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായതുകൊണ്ടും ഏതാണ്ട് 30-33 കോടി ജനങ്ങളുള്ളതുകൊണ്ടും US-ഉമായിട്ടുള്ള വ്യാപാരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ അമേരിക്കൻ പ്രസിഡന്റിന്റെ പോലും പല വാചകങ്ങളും നമുക്ക് ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ടായിട്ടും നമ്മൾ മിണ്ടാത്തത്. നമ്മളൊരു ഹോട്ടൽ നടത്തുന്ന സമയത്ത് അവിടെ വരുന്ന കസ്റ്റമർ റെഗുലർ കസ്റ്റമറാണ്. അയാളുടെ കയ്യിൽ പൂത്ത പൈസ ഉണ്ടെങ്കിൽ അയാൾ വന്ന് കുറച്ച് ജാടയൊക്കെ കാണിച്ചാലും നമ്മൾ അങ്ങ് കണ്ടില്ലെന്ന് വയ്ക്കും. ഒരു ബിസിനസിന്റെ ഭാഗമാണല്ലോ ഇതെല്ലാം. പലപ്പോഴും നമ്മുടെ കസ്റ്റമറിന്റെ ജാട പലപ്പോഴും സഹിക്കേണ്ടതായിട്ട് വരും. ബിസിനസ് എന്ന് പറയുമ്പോൾ കുറച്ച് ക്ഷമയൊക്കെ ആവശ്യമാണല്ലോ. അതുപോലെ നമ്മുടെ ഏറ്റവും വലിയ കസ്റ്റമറാണ് US. നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യം. നമ്മുടെ സുഹൃത്തായ റഷ്യയോ ഫ്രാൻസോ ഇസ്രയേലോ ഒന്നും തന്നെ അമേരിക്ക വാങ്ങുന്നതിന്റെ പകുതി പോലും നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് US-ഉമായിട്ടുള്ള ട്രേഡിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഇന്ത്യയും US-ഉം തമ്മിൽ ഒരു വ്യാപാര കരാർ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. വ്യാപാര കരാർ ഇപ്പോൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലും ഫുള്ളായിട്ടുള്ള ഒരു ട്രേഡ് ഡീൽ ഇല്ല. എന്ന് വെച്ചാൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ വ്യാപാരം നടക്കുന്നുണ്ട്. ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ട് ചില കാര്യങ്ങളൊക്കെ US ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പല രാജ്യങ്ങൾക്കുമിടയിൽ ഉള്ളതുപോലെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഫുൾ ട്രേഡ് ഡീല് ഇന്ത്യക്കും US-നും ഇടയിൽ ഇല്ല. അങ്ങനെ ഒന്ന് വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് സൂചന. നിലവിൽ നമ്മൾ ഇപ്പോ സെമി കണ്ടക്ടേഴ്സ്, ടെക്നോളജി ട്രാൻസ്ഫർ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ സഹകരിക്കുന്നുണ്ട്, പരസ്പരം വർക്ക് ചെയ്യുന്നുണ്ട്. ഈവൻ ഫ്യൂച്ചറിൽ സ്പേസ് മിഷൻസിൽ പോലും സഹകരിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോഴും ഒത്തുപോകാൻ പറ്റുന്ന മേഖലകളിലൊക്കെ സഹകരിക്കുന്നുണ്ട്, സ്പേസിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ. പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ കുറെ കൂടി നമുക്ക് ഗുണകരമാകുന്ന രീതിയിലേക്ക് മാറുന്നുണ്ടെന്നാണ് സൂചന. ഏതാണ്ട് ഫെബ്രുവരി 21-ാം തീയതി എന്നൊരു വാർത്ത വന്നു. ഇന്ത്യയും US-ഉം തമ്മിലുള്ള വ്യാപാര കരാർ എന്ന് പറയുന്നത് മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന് നമ്മുടെ കേന്ദ്രമന്ത്രി, യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള പീയൂഷ് ഗോയൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് വന്ന വാർത്തകളാണ്. ഒരുപാട് മീഡിയാസ് കവർ ചെയ്തിട്ടുണ്ട്. അല്ല, എന്തായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? പീയൂഷ് ഗോയൽ ഒരുപാട് രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ഡീൽസ് സംസാരിക്കുന്ന ഒരാളാണ് ഇന്ത്യക്ക് വേണ്ടി. അദ്ദേഹം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു യൂണിയൻ മിനിസ്റ്ററുമാണ്. അപ്പൊ അദ്ദേഹം US-ഉമായിട്ടുള്ള ഒരു ട്രേഡ് ഡീൽ വരാൻ പോകുന്നു എന്നും അത് എല്ലാ കരാറുകളെയും വെച്ച് നോക്കുമ്പോൾ മദർ ഓഫ് ഓൾ ഡീൽസ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ അങ്ങനെ ഒരു കരാർ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് ചിലപ്പോൾ വലിയ രീതിയിലുള്ള ബെനിഫിറ്റ്സ് നൽകുന്ന ഒന്നായിരിക്കും. നിലവിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, trump ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് ഒരു രാജ്യം 50% നികുതി ഏർപ്പെടുത്തുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ പ്രോഡക്റ്റുകൾക്കും നമ്മൾ 50% നികുതി ഏർപ്പെടുത്തും. 100% ഏതെങ്കിലും രാജ്യം അമേരിക്കൻ പ്രോഡക്റ്റിന് നികുതി ഏർപ്പെടുത്തിയാൽ ആ രാജ്യത്തിന്റെ പ്രോഡക്റ്റിന് അമേരിക്കൻ 100% നികുതി ഏർപ്പെടുത്തും. ഇന്ത്യ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം ഇതാണ്. ഇന്ത്യ മാത്രമല്ല, ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളും പോലും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്.
trump പറയുന്നത് ലോകരാജ്യങ്ങളെല്ലാം അമേരിക്കയെ മുതലെടുക്കുകയാണെന്നാണ്. സംഗതി ആര് പറഞ്ഞാലും ഉള്ളതാണ് കേട്ടോ. trump പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോകരാജ്യങ്ങൾ അമേരിക്കയെ മുതലെടുക്കുന്നുണ്ട്, കാരണം അമേരിക്ക വളരെ സമ്പന്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അമേരിക്കയിലേക്ക് ആവശ്യം പോലെ കയറ്റുമതി ചെയ്യും. പക്ഷെ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സാധനങ്ങൾക്കെല്ലാം നികുതിയും കയറ്റിവെക്കും. കാരണമായിട്ട് പറയുന്നത് നമ്മളൊക്കെ വികസ്വര രാജ്യങ്ങളാണ്, നമ്മുടെ ബിസിനസ്സുകൾ പൂട്ടിപ്പോകും, അതുകൊണ്ടാണെന്നാണ് നമ്മൾ വെപ്പ്. അപ്പോ ഇത് US-ന്റെ കാഴ്ചപ്പാടിൽ വലിയ അനീതിയാണല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നവുമാണ്. അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യത്തിൽ പറയുന്നതിനകത്ത് അവരുടെ കണ്ണിൽ നോക്കുമ്പോൾ ന്യായമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യക്കൊന്നും മിണ്ടാൻ പറ്റാത്തത്. അന്യായമായിട്ട് trump ഒന്നും പറയുന്നില്ല. അപ്പോ trump എന്തെങ്കിലും തരത്തിൽ കടുത്ത നടപടികൾ എടുക്കുന്നതിന് മുമ്പ് US-ഉമായിട്ടൊരു ട്രേഡ് ഡീലിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റിയാൽ ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിൽ, ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിൽ അതൊരു നിർണായകമായിട്ടുള്ള ചുവടുവയ്പായിരിക്കും. അതായത് ഇന്ത്യയും അമേരിക്കയും വലിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് ഒരു ട്രേഡ് ഡീല് ഉണ്ടാക്കിക്കൊണ്ട് trump എന്തായാലും പ്രസ്താവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? ഇന്ത്യ ഓൾറെഡി trump പറഞ്ഞിട്ടുണ്ട് അമേരിക്ക വളരെയധികം ചൂഷണം ചെയ്യുന്നുണ്ട്, അതിനൊരു പരിധി ഇതാ ഈ ട്രേഡ് ഡീല് കാരണം നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരത്തിൽ അമേരിക്കയ്ക്കും നഷ്ടമില്ല, ഇന്ത്യക്കും നഷ്ടമില്ല, മ്യൂച്വൽ ബെനിഫിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് തൻ്റെ അണികളെ, തൻ്റെ ഫാൻസിനെ, തൻ്റെ രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ട്രംപിന്റെ മുമ്പിലുള്ള വെല്ലുവിളി. എങ്കിൽ മാത്രമേ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ വളരെ ഫ്രീ ആയിട്ട് തുടരാൻ പറ്റുള്ളൂ. എന്നിട്ട് ചൈനയെ ടാർഗറ്റ് ചെയ്യുക, ഇതായിരിക്കും ട്രംപിന്റെ മനസ്സിൽ. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് വേണ്ടത് എന്താണ്? US-ഉമായിട്ട് പ്രശ്നമില്ലാതെ ലോങ് ടേമിലേക്ക് ട്രേഡ് ചെയ്യാൻ പറ്റണം. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് തടസ്സമില്ലാതെ US വിപണിയിലേക്ക് പോകാൻ പറ്റണം. US കമ്പനികൾക്ക് തടസ്സമില്ലാതെ ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനും പറ്റണം. ഇത് സാധ്യമായി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് 2047 ഒരു ഡെവലപ്ഡ് രാജ്യമായിട്ട് മാറുക എന്ന് പറയുന്ന സ്വപ്നത്തെ എത്തിപ്പിടിക്കാൻ പറ്റൂ. കുറഞ്ഞത് ഒരു 15,000-ന് മുകളിൽ US dollar GDP per capita ഉള്ള ഒരു രാജ്യമായിട്ട് മാറാൻ കഴിഞ്ഞാൽ പോലും അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ അത്രയും വലിയ സ്വപ്നങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ നമ്മൾ US-ഉമായിട്ടൊരു നല്ല ടേംസിൽ പോവുക, ഒരു കാരണവശാലും പിണങ്ങാൻ പാടില്ല. പരമാവധി രാജ്യങ്ങളുമായിട്ട് നല്ലൊരു ടേംസിൽ പോവുക. ഏതൊരു രാജ്യത്തിന്റെയും വളർച്ചയിൽ ഏറ്റവും പ്രധാനം എക്കണോമിക് ഗ്രോത്ത് ആണ്. ഇന്നത്തെ വലിയ രാജ്യങ്ങളെല്ലാം തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് ഇന്നത്തെ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറച്ചൊക്കെ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. പക്ഷെ നിലവിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും ലോങ് ടേമിലേക്ക് നമുക്ക് നല്ലത്. നമ്മൾ ഒരു രാജ്യങ്ങളെയും വെല്ലുവിളിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള ആവശ്യം എന്താണ്? രാജ്യം വികസിക്കണം, ഇവിടുത്തെ ദാരിദ്ര്യം ഇല്ലാതെയാകണം, ആഗോളതലത്തിൽ മാന്യമായ അംഗീകാരങ്ങൾ നമുക്ക് ലഭ്യമാകണം, മാന്യമായ ബഹുമതി നമുക്ക് ലഭ്യമാവണം, അത്രേ ഉള്ളൂ. നമുക്കിപ്പോൾ ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കണമെന്നുള്ള സ്വപ്നമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യക്കാർ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുമല്ല. അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ മുൻകാലങ്ങളിൽ പലപ്പോഴും ചിലപ്പോൾ അതിനൊക്കെ കഴിയുമായിരുന്നു. ഒരിക്കലും വിദേശികൾ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുകയുമില്ലായിരുന്നു. യുദ്ധം ചെയ്യുന്നതിന് പോലും സമയവും കാലവും ഒക്കെ നിശ്ചയിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇന്ത്യയിൽ. അതായത് എല്ലാത്തിനും ധർമ്മത്തിന് വലിയ പ്രാധാന്യം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ, യുദ്ധം തുടങ്ങാൻ, ഇവിടെ എല്ലാം ധർമ്മത്തിനെ ആസ്പദമാക്കിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പുറത്തുനിന്ന് വന്നവർക്ക് അതൊന്നും ബാധകമല്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ യുദ്ധം അവസാനിപ്പിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് അവർ കയറി ആക്രമിച്ചു. ഇതൊക്കെയാണ് പലപ്പോഴും വൈദേശിക ആക്രമണങ്ങൾ ഇന്ത്യയിൽ വിജയിക്കാൻ കാരണം. ഇന്ത്യയിലെ എക്കാലവും ഈ ധർമ്മവും ന്യായവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പക്ഷേ വിദേശത്തു നിന്ന് വന്ന ശക്തികൾക്ക് അങ്ങനെയൊന്നും ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. അവരതുകൊണ്ട് ഇതിനെ മുതലെടുക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. അതിലേക്ക് നമുക്ക് പോകാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കഴിയില്ല. സോ നമ്മുടെ പീയൂഷ് ഗോയൽ പറഞ്ഞത് മദർ ഓഫ് ഓൾ ഡീൽസ് വരാൻ പോവാണ് US-ഉമായിട്ടുള്ള നമ്മുടെ ട്രേഡ് ഡീല്. സോ ഇതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ടാവാൻ പോകുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് trump ഒരിക്കലും ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മോശമാകാനായിട്ട് ആഗ്രഹിക്കില്ല. പ്രത്യേകിച്ച് ലോകത്തിന്ന് ഒരു വ്യത്യസ്തമായ ഒരു സാഹചര്യമുണ്ട്. നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ വലതുപക്ഷ ചായ്വുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ തമ്മിലൊരു ഐക്യമുണ്ടാവുകയാണ്. ഇടത് ലിബറൽ പൊളിറ്റിക്കൽ പാർട്ടികൾക്കിടയിലും ഒരു ഐക്യം ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം modi ഗവൺമെന്റ് അദ്ദേഹത്തിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റാണ് അദ്ദേഹത്തിന് ഡീൽ ചെയ്യാനായിട്ട്. ഓൾറെഡി അദ്ദേഹം കഴിഞ്ഞ ടേമിൽ എക്സ്പീരിയൻസ് ചെയ്തതുമാണ്. സോ അങ്ങനത്തെ ഒരു ഫ്രണ്ട്ലി രാജ്യത്തിനെ ഒരിക്കലും അമേരിക്ക അല്ലെങ്കിൽ trump അകറ്റാനായിട്ട് ശ്രമിക്കുകയില്ല. ഇന്ത്യയുമായിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു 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 ട്രേഡ് ഡീൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായിട്ട് trump ഇരിക്കുമ്പോൾ മാത്രമേ ഇത് സാധിക്കൂ എന്നുകൂടി പ്രത്യേകം പറയണം. കാരണം ഇനിയിപ്പോൾ അടുത്ത ഡെമോക്രാറ്റുകളാണ് വരുന്നതെങ്കിൽ അവരെങ്ങനെയെങ്കിലും modi സർക്കാരിനെ താഴെ ഇറക്കാൻ പറ്റുമോ എന്ന് തന്നെയായിരിക്കും അവർ ആദ്യം ചിന്തിക്കുക. അപ്പൊ നരേന്ദ്രമോദിക്ക് ഗുണകരമായിട്ടുള്ള ഒരു ഡീലുകൾക്കും അവർ തയ്യാറാവില്ല. ഇപ്പൊ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഡീല് ഇന്ത്യയുമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഗുണഭോക്താവ് modi സർക്കാരായിട്ട് മാറും. മോദിയുടെ ക്രെഡിറ്റിൽ അതും വരും. അപ്പോ ഡെമോക്രാറ്റുകൾ അത് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ സമയത്ത് ഒരിക്കലും നമുക്ക് ഇങ്ങനത്തെ ഒരു ട്രേഡ് ഡീലെ കുറിച്ച് ചിന്തിക്കാനൊന്നും പറ്റില്ല. സോ ഇപ്പോൾ trump ഇരിക്കുന്ന സമയത്ത് അയാൾ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ ഇടയ്ക്ക് വിളിച്ച് പറയുമെങ്കിലും പുള്ളിക്ക് കുറച്ച് ഇന്ത്യയുമായിട്ട് നല്ലൊരു ടേംസിൽ പോകണമെന്നാണ് ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ US trade കരാറ് വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ തന്നെ നമ്മൾ US-ഉമായിട്ടുള്ള ട്രേഡ് 130 ബില്യൺ US ഡോളറിന് മുകളിലാണ്. അത് 500 ആക്കണം, 1000 ആക്കണം എന്നൊക്കെയാണ്. അതായത് 1 ട്രില്യൺ ഒക്കെ ആക്കണം എന്നൊക്കെയുള്ളതാണ് ട്രംപിന്റെ സ്വപ്നം. തീർച്ചയായിട്ടും അമേരിക്കൻ കമ്പനികൾ വൈകാതെ കൂടുതൽ ഇന്ത്യയിലേക്ക് നിക്ഷേപം നടത്താൻ സാധ്യത കാണുന്നുണ്ട്. trump അധികാരത്തിലെത്തിയല്ലേ ഉള്ളൂ. ഇപ്പൊ ഇന്ത്യ US ഒരു ട്രേഡ് ഡീലും കൂടെ ഉണ്ടാവുകയാണെങ്കിൽ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ എക്കണോമിക്ക് ഭയങ്കരമായിട്ട് ഒരു ഹെൽപ്പായിട്ട് മാറും എന്ന് മാത്രമല്ല നമ്മുടെ GDPയിൽ വലിയൊരു ഗ്രോത്ത് ഉണ്ടാവും. 2030ഓടെ ഇന്ത്യയും US-ഉം തമ്മിലുള്ള ട്രേഡ് ഒരു 500 ബില്യനൊക്കെ ആക്കണമെന്നാണ് trump ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഇതേ ആഗ്രഹം മോദിക്കുമുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹം രണ്ട് രാജ്യത്തിനും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക എന്നത് മാത്രമേ അങ്ങനെ ഒരു കാര്യം സാധ്യമാക്കാനായിട്ട് ഒരു ഓപ്ഷനായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഒരു കിഡിലൻ കരാറ് ഇന്ത്യക്കും US-നും ഇടയിൽ വരാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആകണം Piyush Goyal mother of all deals എന്ന് അതിനെ വിശേഷിപ്പിക്കുന്നതും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.